ചിദംബരം ക്ഷേത്രം ഹൈന്ദവ വിശ്വാസപ്രകാരം പ്രപഞ്ചത്തിന് അഞ്ച് ഘടകങ്ങൾ: ആകാശം, ഭൂമി, വായു, വെള്ളം, അഗ്നി. അതിലെ ആകാശത്തെ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷേത്രമാണ് ചിദംബരം ക്ഷേത്രം. ഇതിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഗോപുരമാണ് ഈ കാണുന്നത്. ഈ ഗോപുരത്തിലെ നൃത്തത്തിന്റെ നൂറ്റിയെട്ട് ഭാവങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ നൂറ്റിയെട്ട് നൃത്തഭാവങ്ങളാണ് ഇവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. പിന്നെ നാല് ഭാഗത്തും ഇതുപോലെ ഗോപുരങ്ങളുണ്ട്. ചിദംബരം ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ ഗോപുരമാണ് ഈ കാണുന്നത്. കിഴക്കേ ഗോപുരമാണ് ഈ കാണുന്നത്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ ശിവലിംഗമാണെങ്കിൽ ചിദംബരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടരാജ വിഗ്രഹമാണ്. ശിവന്റെ നൃത്തഭാവം, അതാണ് നടരാജ വിഗ്രഹം. അതോടൊപ്പം തന്നെ ആകാശത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രതിഷ്ഠ കൂടിയുണ്ട്. ശിവന്റെ അരൂപമായ രൂപം തിരശ്ശീല കൊണ്ട് മൂടിയ രീതിയിലാണതുള്ളത്. അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ശിവന്റെ അരൂപമായ ആ അവസ്ഥയെ പൂജിക്കാനുള്ള ഒരു സംവിധാനം ചിദംബര രഹസ്യമെന്നാണ് ഇതിനെ പറയുന്നത്. ചോള രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം, ചിദംബരം ക്ഷേത്രം പണിതിട്ടുള്ളത്. ചുറ്റുമതിലുണ്ട്, നാല് ഭാഗത്തും ഗോപുരങ്ങളുണ്ട്.
കഴിഞ്ഞില്ലേ?